നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ഒരുപാട് ആഴ്ചകളിലായിട്ട് ഷാനവാസ് വെച്ച് പുലർത്തിക്കൊണ്ടുപോകുന്ന ഒരു ചീഞ്ഞ സ്വഭാവം എന്ന് പറയുന്നത് പുള്ളിക്കാരനുമായിട്ട് ആരാണോ ഉടക്കുന്നത്, ഉടക്കി പോടാ പോടി എന്നൊക്കെ വിളിച്ച് വരുമ്പോൾ പുള്ളിക്കാരൻ തന്നെയായിരിക്കും ചിലപ്പം തുടങ്ങുന്നത്, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളായിരിക്കും പോടാ നീ പോടാ നീ ആരാടാ ചോദിക്കാൻ അത്തരത്തിലുള്ള സംസാരം സംസാരിക്കുന്നത്. ആ ടൈമിൽ ഷാനവാസ് എപ്പോഴും ചെയ്യുന്ന ഒരു തൊലിഞ്ഞ ഒരു പരിപാടിയാണ് തന്തയ്ക്ക് വിളിക്കുക എന്ന് പറയുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനെ അച്ഛന് വിളിക്കുക എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ അച്ഛനെയും അമ്മയെയും വീട്ടുകാരെയും പറയുന്നത് നമുക്ക് എന്തോരം വേദനിപ്പിക്കുന്നൊരു കാര്യമാണെന്ന്. ഷാനവാസ് തന്നെ കഴിഞ്ഞ ദിവസം അക്ബറിനെ തന്തയ്ക്ക് വിളിച്ചിട്ട് പിന്നീട് ഇവർ രണ്ടും കൂടെ പോയി ഇരുന്ന് അമ്മയുടെയും അച്ഛനെയും ഒക്കെ പറ്റി അവരെ ഓർക്കുമ്പോൾ തന്നെ ഇവർ കരയുന്ന, ഷാനവാസ് ഉൾപ്പെടെ കരയുന്ന ഒരു കാഴ്ച നമ്മളെല്ലാം കണ്ടതാണ്. ഒരാളുടെ അച്ഛനെ വിളിക്കുക അല്ലെങ്കിൽ അമ്മയ്ക്ക് വിളിക്കുക എന്ന് പറയുന്നത് അയാളെ മാനസികമായിട്ട് തളർത്താൻ വേണ്ടി ചെയ്യുന്നൊരു പരിപാടിയാണ്. ഇത് ഷാനവാസ് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത് എവിടെ നിന്ന് പഠിച്ചു വന്ന, ഇത് വീട്ടിൽ നിന്ന് പഠിച്ചു വന്നൊരു സംസ്കാരമായിട്ടേ എനിക്ക് കരുതാൻ പറ്റുള്ളൂ. ഒരാളുടെ അച്ഛനെ വിളിച്ചിട്ട് സുഖം കണ്ടെത്തുന്നത് അത്ര നല്ല പരിപാടിയായിട്ട് എനിക്ക് സത്യത്തിൽ തോന്നുന്നില്ല. ഇത് എന്താ പറയുക, ഇതിപ്പോൾ ഷാനവാസ് ഇന്നും ഇന്നലെയും തുടങ്ങിയൊരു പരിപാടിയല്ല. തുടക്കകാലം തൊട്ട് ഈ പറയുന്ന അനീഷിനെയും അപ്പാനിയെയും അക്ബറിനെയും ഇപ്പോൾ വന്ന ഏറ്റവും പുതിയ മസ്താനീനെ ഉൾപ്പെടെ തന്തയ്ക്ക് വിളിച്ചൊരു പരിപാടി, അത് എത്രത്തോളം നല്ലതാണെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല. പ്രേക്ഷകരെന്തായാലും അതിനെ ഒരു നല്ല സെൻസിലെടുക്കാൻ സാധ്യതയില്ല. ഇപ്പം പൊതുവിൽ ഈ ഷാനവാസ് ധരിച്ചേക്കുന്നത് ഒരു മാസ് ഹീറോ, ഒരു മാസ് പരിവേഷം, ഒരു ഫാമിലി ഓഡിയൻസിൻ്റെ ഭാഗത്ത് നിന്നൊരു മാസ്സായിട്ടുള്ളൊരു പരിവേഷം തനിക്ക് വോട്ടായിട്ട് ലഭിക്കും എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്തായിരിക്കാം പുള്ളിക്കാരൻ ഇതൊക്കെ ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത് അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഒരാളുടെ അച്ഛനെ വിളിച്ചിട്ടല്ല നമ്മൾ കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടത്. ഒരു കാര്യം, ഒരു ഒരു എന്താ ഒരു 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 ചെറിയൊരു പ്രശ്നത്തിൽ അതിൽ രണ്ട് വാദങ്ങളുണ്ടാവാം, തെറ്റ് അല്ലെങ്കിൽ ശരി, അല്ലെങ്കിൽ ഒരാളുടെ വാദം മറ്റൊരാളുടെ വാദം. ആ വാദങ്ങൾ ഉന്നയിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഒരാളുടെ തോപ്പിക്കാൻ വേണ്ടി തന്തയ്ക്ക് വിളിക്കുന്നത് അതൊരു നല്ല കാര്യമായിട്ട് എന്തായാലും തോന്നുന്നില്ല.